ബംഗാൾ ഉൾക്കടലിൽ രൂപമെടുത്ത മോന്ത അതിതീവ്ര ചുഴലിക്കാറ്റായി രൂപാന്തരം പ്രാപിച്ച് ആന്ധ്രാ തീരം കടന്നു. ചുഴലിക്കാറ്റ് കരയിലേക്ക് പ്രവേശിക്കുന്നതിന് മുന്നോടിയായും ശേഷവും ആന്ധ്ര, ഒഡീഷ സംസ്ഥാനങ്ങളിൽ കനത്ത മഴയും ശക്തമായ കാറ്റും നാശനഷ്ടങ്ങളും വിതച്ചു. കക്കിനാട തുറമുഖത്ത് അതീവ ജാഗ്രതാ സന്ദേശം പുറപ്പെടുവിക്കുകയും ചെയ്തു. ആന്ധ്രാപ്രദേശ്, ഒഡീഷ, പശ്ചിമ ബംഗാൾ സംസ്ഥാനത്ത് അതീവ ജാഗ്രതയിലാണ് ഇപ്പോൾ ഉള്ളത്. ചുഴലിക്കാറ്റ് കര തൊടുന്ന സമയത്ത് തൊണ്ണൂറ് മുതൽ നൂറ് കിലോമീറ്റർ വരെ വേഗം കൈവരിച്ചു. കരയിൽ പ്രവേശിച്ച ശേഷം മണിക്കൂറിൽ നൂറ്റിപ്പത്ത് കിലോമീറ്റർ വരെ വേഗത ആർജിക്കുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിരുന്നത്. ഈ ഉയർന്ന വേഗത വലിയ തോതിലുള്ള നാശനഷ്ടങ്ങൾക്ക് കാരണമായേക്കാമെന്ന ആശങ്ക ശക്തവുമാണ്. ചുഴലിക്കാറ്റിന്റെ പ്രഭാവം മൂലം കോനസീമ ജില്ലയിൽ മരം വീണ് വീടിന് നാശനഷ്ടം സംഭവിച്ചതിനെ തുടർന്ന് ഒരു വയോധിക മരിച്ചു. ദുരന്തത്തിന്റെ തീവ്രത വർദ്ധിപ്പിക്കുന്ന ഈ സംഭവം അധികൃതരെ കൂടുതൽ ജാഗ്രതയിലാക്കി. ഈ ജില്ലയിൽ തന്നെ അതിശക്തമായ കാറ്റിൽ തെങ്ങുകൾ കടപുഴകി വീണ് മറ്റൊരു സംഭവത്തിൽ ഒരു ആൺകുട്ടിക്കും ഓട്ടോ ഡ്രൈവർക്കും പരിക്കേറ്റിട്ടുണ്ട്. കാറ്റ് കരയ്ക്കെത്തുന്നതിന് മുന്നോടിയായി തീരദേശ ജില്ലകളിൽ മഴ അതിശക്തമായിരുന്നു. ആന്ധ്രാപ്രദേശിലെ പതിനാറ് ജില്ലകളിൽ നിലവിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ചുഴലിക്കാറ്റിന്റെ സ്വാധീനം കാരണം കടൽ അതീവ പ്രക്ഷുബ്ധമായി തുടരുകയാണ്. തിരമാലകൾ നാലേ മുക്കാലടി വരെ ഉയരത്തിൽ വീശിയടിക്കാൻ സാധ്യതയുള്ളതിനാൽ തീരദേശ മേഖലകളിൽ നിന്ന് ആളുകളെ കൂട്ടത്തോടെ ഒഴിപ്പിക്കാനുള്ള നടപടികൾ ഊർജിതമാക്കി. ദുരിതാശ്വാസ ക്യാമ്പുകൾ സജ്ജമാക്കുകയും അവശ്യവസ്തുക്കൾ ശേഖരിച്ചു വെക്കാൻ ജനങ്ങൾക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. മോന്ത ചുഴലിക്കാറ്റിനെ തുടർന്ന് വ്യോമ റെയിൽ ഗതാഗതത്തെ കാര്യമായി ബാധിച്ചു. വിശാഖപട്ടണത്തിലും വിജയവാഡയിലും എയർ ഇന്ത്യയും ഇൻഡിഗോയും ഉൾപ്പെടെയുള്ള പ്രമുഖ വിമാന കമ്പനികൾ വിമാന സർവീസുകൾ നിർത്തിവെച്ചു. വിശാഖപട്ടണം വഴിയുള്ള നിരവധി ട്രെയിൻ സർവീസുകൾ റെയിൽവേ റദ്ദാക്കുകയും ചെയ്തു. സ്ഥിതിഗതികൾ വിലയിരുത്തുന്നതിനും അടിയന്തര നടപടികൾ ഏകോപിപ്പിക്കുന്നതിനുമായി റെയിൽവേ വാർ റൂം തുറക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആന്ധ്ര സർക്കാർ ഓരോ മണിക്കൂറിലും സ്ഥിതിഗതികൾ വിലയിരുത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആന്ധ്ര മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവുമായി ഫോണിൽ സംസാരിക്കുകയും ചുഴലിക്കാറ്റിനെ നേരിടാൻ എല്ലാ പിന്തുണയും വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. സമീപ സംസ്ഥാനമായ ഒഡീഷയിലും ചുഴലിക്കാറ്റിന്റെ ആഘാതം രൂക്ഷമായി അനുഭവപ്പെട്ടു. അവിടെ പതിനഞ്ച് ജില്ലകളിലെ സാധാരണ ജനജീവിതം തടസ്സപ്പെട്ടു. ചുഴലിക്കാറ്റിന്റെ പ്രഭാവം മൂലം തമിഴ്നാട്ടിലെ ചെന്നൈയിൽ ഉൾപ്പെടെ മഴ ശക്തമായിട്ടുണ്ട്. ഒഡീഷയും പശ്ചിമ ബംഗാളും അതീവ ജാഗ്രതയിലാണ് തുടരുന്നത്. മോന്ത ചുഴലിക്കാറ്റ് വടക്കോട്ട് നീങ്ങുന്നതിന്റെ പ്രഭാവം കേരളത്തിലും അനുഭവപ്പെടുന്നുണ്ടെങ്കിലും അതിന്റെ തീവ്രത കുറവാണെന്നാണ് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. സംസ്ഥാനത്ത് ഒറ്റപ്പെട്ടയിടങ്ങളിൽ കനത്ത മഴ തുടരുകയാണ്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ എന്നീ ജില്ലകളിലാണ് നിലവിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ശക്തമായ കാറ്റോടും ഇടിയോടും കൂടിയ മഴയ്ക്കാണ് ഇവിടെ സാധ്യതയുള്ളതും. നാളെയും ഈ ജില്ലകളിൽ യെല്ലോ അലർട്ട് തുടരും. കേരള തീരത്ത് മത്സ്യബന്ധനത്തിലുള്ള വിലക്ക് തുടരുകയാണ്. മോന്ത ചുഴലിക്കാറ്റ് വടക്കോട്ട് നീങ്ങുന്നതനുസരിച്ച് കേരളത്തിൽ മഴയുടെ ശക്തിയിൽ കുറവുണ്ടാവുകയും ചെയ്യും.